എൻ്റെ പേര് കൃഷ്ണകുട്ടി മുതലി, തൃക്കടീരി, ആയിരപ്പടി. 75 വയസ്സ് 6 മാസമായി. 14 വയസ്സ് പഠിച്ചതാണ് ഞാൻ. മാരിയമ്മയുടെ മകൻ കറുപ്പസ്വാമിയുടെ കോമരമാണ്. ദേവി അമ്മേ, ഹരേ നമസ്വായം, ഹരിയേ നമസ്വായം, ഹരിയങ്കാര നമസ്വായോ. അമ്മാ ഓദ്ദിക്കുമ്മം ഗണപതിയെ പരമസ്വാതി സുവനെ സുബ്രഹ്മണ്യ. അമ്മാ ഒരു കഥകിൽ പറഞ്ഞിട്ടുണ്ട് ഗണപദേവ പരികാരോമേ യമപത്നി മഹർഷി പവമും ഏഴര പുരയുള്ളപ്പോ പൂങ്കോഴി കൂകുന്നുമ്പേ കാലുമുഖം ശുദ്ധി ചെയ്ത് തിരുനൂറ് പൂശിക്കൊണ്ട് ശിവനാമം ജപിച്ചും കൊണ്ട് പുഴക്കിലേക്ക് ഏടുകദേവി യാത്ര ചെയ്തു. അവിടെ അപ്പോ പൊന്നന്മാര് കണ്ടപ്പോള് കാർത്തികനോ ഈശ്വരിയെ ഭാര്യ കൂടെ മായക്കുതിര മൂളെ കയറി ലോകം മാരി അമ്മ വെള്ളത്തിലെ നണലാടിച്ച് ലോകം മാരി അമ്മ അത് കണ്ടു നിന്നു ഏണുക ലോകം മാരി അമ്മ സത്യകത്തെ വിട്ടും പോകുന്നു മുത്തുമാരി അമ്മ ജലമുരുട്ടിയ ഉരുളുന്നില്ലല്ലോ ലോകം മാരി അമ്മ മണല് കൊണ്ട് കൂടം പിടിച്ചമ്മ ലോകോമാരി അമ്മ കളിമണ്ണിലെ ഉറപ്പിച്ചു ഏണുക ലോകം മാരി അമ്മ പച്ചാക്കൂടത്ത് തന്നെ ലോകോമാരി അമ്മ ജലത്തെടുത്ത് തിരുസിൽ വയ്ക്കുന്നു മുത്തുമാരി അമ്മ മല്ലെ മല്ലെ യാത്ര ചെയ്യുന്നു ലോകോമാരി അമ്മ മഹർഷിയുടെ കോട്ടയിലേക്കാണ് ലോകം മാരി അമ്മ. മഹർഷിയപ്പോ പറഞ്ഞതെന്താ മുത്തുമാരി അമ്മ, ഇന്നു തൊട്ടേ ഭാര്യ വേണ്ട മുത്തുമാരി അമ്മ, കാർത്തികരങ്ങനെ മോകേച്ചോളല്ലേ മുത്തുമാരി അമ്മ, അഞ്ചാളൂ മക്കളുണ്ടല്ലോ ലോകം മാരി അമ്മ, രേണുകദേവിക്ക് മക്കളുണ്ടല്ലോ മുത്തുമാരി അമ്മ, നാലാളെ വിളിച്ചു മഹർഷി മുത്തുമാരി അമ്മ, അമ്മയിനെ വെട്ടണം മക്കളെ ലോകം മാരി അമ്മ, രക്ഷിക്കാനും ശിക്ഷിക്കാനും ലോകം മാരി അമ്മ, അച്ഛനാണല്ലോ അധികാരങ്ങൾ മുത്തുമാരി അമ്മ, നാലു മക്കളെ ശപിച്ചു മഹർഷി ലോകം മാരി അമ്മ, രണ്ടാമതേ വിളിക്കുന്നുണ്ടല്ലോ ലോകം മാരി അമ്മ, പരശുരാമ ബാമാകനെ മുത്തുമാരി അമ്മ, എനിക്കുണ്ടായ പുത്രനാണെങ്കിൽ ലോകം മാരി അമ്മ, ഞാൻ പറഞ്ഞൊരു വാക്കു കേക്കട മുത്തുമാരി അമ്മ, എന്തിനച്ചാ വിളിച്ചത് തന്നെ ലോകം മാരി അമ്മ, അമ്മയിനെ വെട്ടണം മകനെ മുത്തുമാരി അമ്മ, കുറ്റം കണ്ടാ ശിക്ഷിക്കാന്ന് ലോകം മാരി അമ്മ, പരശുരാമൻ വായിച്ചില്ലേ മുത്തുമാരി അമ്മ, ബ്രഹ്മാഴു തോള് തന്നെയാണ് ലോകം മാരിയമ്മ പോരുമ്മേ വനത്തിലേക്ക് മുത്തുമാരിയമ്മ. മാതാവപ്പോ പോകുന്നില്ലല്ലോ ലോകം മാരിയമ്മ. അമ്മയുടെ സങ്കടത്താലെ ലോകം മാരിയമ്മ രണ്ടു വാക്ക് പറഞ്ഞു മകനോട് മുത്തുമാരിയമ്മ. 10 മാസവും കാലം മകനെ ലോകം മാരിയമ്മ വയറ്റിലിട്ട് വളർത്തിയ മകനാണ് മുത്തുമാരിയമ്മ. കഴുത്തിലേ തൊട്ടി കെട്ടി ലോകം മാരിയമ്മ മാറത്തിട്ടു വളർത്തിയ മകനാണ് മുത്തുമാരിയമ്മ. അച്ഛനുടെ വാക്കു കേട്ടേ ലോകം മാരിയമ്മ. അച്ഛനുടെ വാക്കു ഞാൻ തെറ്റില്ല ലോകം മാരിയമ്മ. അമ്മയെ ഞാൻ ജനിപ്പിച്ചോളാം മുത്തുമാരിയമ്മ. തള്ളിത്തള്ളി കൊണ്ടും പോകുന്നു മുത്തുമാരിയമ്മ. മകമേലെ പർവ്വതത്തിൽ മുത്തുമാരിയമ്മ തെക്കോട്ടും പിടിച്ചിരുത്തുന്നു ലോകം മാരിയമ്മ. ബമ്പൾ കൊണ്ട് തലയും വെട്ടുന്നു ലോകം മാരിയമ്മ. ആ താല ഭൂമിയിൽ വീണില്ല ലോകം മാരിയമ്മ. ദേവശ്രീകൾ കൊണ്ടും പോകുന്നു മുത്തുമാരിയമ്മ. അമ്മ വെട്ട് ഉടനെ രാമം ലോകം മാരിയമ്മ ബമ്മഴോ വീശിയെറിഞ്ഞില്ലേ മുത്തുമാരിയമ്മ. ആ മഴു എവിടെ വീണത് മുത്തുമാരിയമ്മ? ഏഴാമത്തെ പാൽക്കടലിലെ മുത്തുമാരിയമ്മ. അവിടെ ഒരു കരയുടെ പേരെന്താ ലോകം മാരിയമ്മ? കേരളം എന്നൊരു രാജ്യവുമായില്ലേ മുത്തുമാരിയമ്മ. അമ്മ വെട്ടിയ ഉടനെ രാമം ലോകം മാരിയമ്മ മഹർഷിയുടെ അരികെ വന്നേ അമ്മമാരിയമ്മ. മേഘത്തിലെ വരം തരണച്ചാ ലോകം മാരിയമ്മ. ഏട്ടന്മാരുടെ ശാപം തീർക്കണം മുത്തുമാരിയമ്മ. അമ്മയിലേക്ക് ജനിപ്പിക്കണം ലോകം മാരിയമ്മ. മഹർഷി അപ്പോ കൊടുത്തതെന്താണ്? ശംഖുചക്രവും പൽപ്പശൂലങ്ങൾ ലോകം മാരിയമ്മ. ഇതുകൊണ്ടേ പോയിക്കോ രാമ ലോകം മാരിയമ്മ. വിചാരിച്ച കാര്യങ്ങൾ സാധിക്കും നിനക്ക് ലോകം മാരിയമ്മ. അതുകൊണ്ടോ പോകും വഴിക്കവൻ ലോകമാരിയമ്മ. ഏട്ടന്മാരുടെ ശാപവും തീർത്ത അമ്മയുടെ അരികെ ചെന്നവൻ ലോകം മാരിയമ്മ. തലയവിടെ കാണാനില്ലല്ലോ മുത്തുമാരിയമ്മ. ഇനിയെന്താ ഞാൻ ചെയ്യേണ്ടത് മുത്തുമാരിയമ്മ? ചുടുകാട്ടിലെ ഓടിച്ചെന്നവൻ മുത്തുമാരിയമ്മ. പത്നിയുടെ വരുന്നു കണ്ടേ മുത്തുമാരിയമ്മ. പത്നിയുടെ തല മുറിച്ചവൻ ലോകം മാരിയമ്മ. രേണുകദേവിക്ക് ഒട്ടാ വച്ചതാ മുത്തുമാരിയമ്മ. അമ്മ പരത്തുന്ന നീച്ച നേരത്ത് ലോകം മാരിയമ്മ. തലയും ഒന്നാണ് ഉടലും ഒന്നാണ് ലോകം മാരിയമ്മ. തലമാറിയ കാരണത്താലെ ലോകം മാരിയമ്മ മാറിയമ്മ പേർ വിളിച്ചതാ മുത്തുമാരിയമ്മേ. അമ്മേ കാത്തുരക്ഷിക്കണേ പൊന്നും മാരിയമ്മേ.